Hi friends, welcome to AGEES Taste. ഇന്ന് ഞാനൊരു fish cutting വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. പരവയാണേ, ഇത്തിരി വലിയ പരവയാണ്, നല്ല പച്ച പരവയാണ്, കണ്ടാലറിയാലോ. ഇപ്പം നമ്മളെ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞ് ബോട്ടൊക്കെ പോകാൻ തുടങ്ങിയെങ്കിൽ ഇത് വള്ളക്കാർ കൊണ്ടുവന്ന മീനാണ് കേട്ടോ. പോർട്ടിൽ പോയി വാങ്ങിക്കുന്ന മീനാണ്, ഫ്രഷാണ്. ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ ഫ്രഷ് മീൻ കിട്ടും. നല്ല കുറേ വലിയ മീനുണ്ട് ഇതിനകത്ത് കേട്ടോ. പിന്നെ ഇടത്തരം മീനും ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, ചെറുതുമുണ്ട്, നാലെണ്ണം വലുതുണ്ട്. ഇതിൻ്റെ കട്ടിങ്ങും ഒരു curry making ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അറിയാമായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഒന്ന് കാട്ടിത്തരാം. ഞാനൊരു മീൻ എടുത്തിട്ടുണ്ട് കട്ട് ചെയ്യാനായിട്ട്. കത്രി കൊണ്ട് അതിൻ്റെ ചിറകാൻ കട്ട് ചെയ്യാം. പെട്ടെന്ന് കട്ട് ചെയ്യാൻ കേട്ടോ, ഇത് വലിയ പാടുള്ള മീനല്ല. ചെറിയ ചിറകും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വാലും കട്ട് ചെയ്യാം. ഇനി ചെതുമ്പലൊന്നുള്ള മീനല്ല കേട്ടോ, എന്നാലും നമുക്കൊന്ന് ചെതുമ്പിയേക്കാം. അതിനുശേഷം ഇതിൻ്റെ ചെകിളയുണ്ടല്ലോ, അതിങ്ങനെ അങ്ങോട്ട് വലിച്ചെടുക്കാം. എന്നിട്ട് കത്രി കൊണ്ട് അവിടെ ഒന്ന് കട്ട് ചെയ്യാം. ചെകിള പൂക്കളെടുക്കാം. ഇങ്ങനെ വരാൻ പാടാണെങ്കിൽ നമുക്കത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അഴുക്കൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ കണ്ണ് വേണ്ടാന്നുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. കണ്ണവിടെ കട്ട് ചെയ്ത് നമുക്ക് കത്രി കൊണ്ട് കൊണ്ട് വേണമെങ്കിലും ചിരണ്ടി എടുക്കാം കേട്ടോ. ഞാൻ പിച്ചാത്തിക്ക് ചിരണ്ടിയെന്നേ ഉള്ളൂ, എനിക്കതാണ് എളുപ്പം. പെട്ടെന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ പാടുള്ള മീനൊന്നുമല്ല, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് നല്ല വിലയുമാണ് കേട്ടോ. ഇച്ചിരി മുറ്റിയ മീനൊക്കെ ആണെങ്കിൽ നല്ല വില കൊടുക്കണം. ഇതിൻ്റെ വില എനിക്കറിയത്തില്ല, ഞാനല്ല ഹസ്ബൻഡ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് ലേലം ചെയ്ത് വാങ്ങിക്കണേ കേട്ടോ. പോർട്ടിൽ പോയി കുറേ പേര് ചോദിച്ചു എവിടെ നിന്ന് കിട്ടുന്ന ഈ മീനൊക്കെ. ഈ മീൻ പോർട്ടിൽ പോയി ലേലം വിളിച്ച് വാങ്ങിക്കുന്നേ കേട്ടോ. ഇവിടെ എല്ലാവർക്കും മീൻ വേണം, അതുകൊണ്ട് അല്ലേ. രണ്ടാമത്തെ മീനും അങ്ങനെ നമ്മൾ വെട്ടിയെടുത്തു. ഒന്നുകൂടെ കാണിക്കാം. സൈഡ് കട്ട് ചെയ്യുക, ചെറിയ ചിറകുകളെല്ലാം കട്ട് ചെയ്യുക, വാല്, പിന്നെ കത്തിയുണ്ട് ചെകിളയുടെ ഭാഗം വലിച്ചെടുക്കുക. പെട്ടെന്ന് വരും, പാടൊന്നുമില്ല. ഈ മീൻ വെട്ടാൻ അങ്ങനെ പാടൊന്നുമില്ല. ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു വയറിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്യും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഞാൻ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാം. മീനെല്ലാം എന്താ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പ് അതിലേക്ക് വെക്കാം.
ഇട്ടൊന്ന് കഴുകിയെടുക്കാം നല്ലതുപോലെ. മീനെല്ലാം ഞാൻ വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ വലുതാ വലിയ മീനൊക്കെ ഞാൻ രണ്ട് കഷ്ണങ്ങളാക്കി കേട്ടോ, രണ്ട് കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ചെണ്ണം വറുക്കാനും വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കറിക്കായിട്ട് വറുക്കാനും കറിക്കും. ഇനി കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തതിനെ ഒന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അരപ്പ് ദാ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഒന്ന് കലക്കിയതിന് ശേഷം നമുക്ക് ഒരു മാങ്ങ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങാക്കറിയല്ലേ വെക്കുന്നത്, അപ്പം മാങ്ങ ഇട്ട് വെക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഒരു മാങ്ങ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കലക്കിയിട്ട് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്ക് മീനിട്ട് കൊടുക്കാം. കാരണം ചെറിയ മീനാണ്, വലിയ മീനൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി ഒന്ന് തിളച്ച് വരട്ടെ. കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ വലിയ മീനൊക്കെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറുതൊക്കെ അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. മീനെല്ലാം ഇട്ടതിന് ശേഷം തവി വെച്ച് നമുക്കിതൊന്ന് താഴേക്ക് അമർത്തി കൊടുക്കാം. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റൊക്കെ കഴിയുമ്പോൾ കറി വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരവ മീൻ കട്ടിങ്ങും കറിയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.